വഖഫ് പാവമാണെന്നും മുനമ്പത്തെ ജനങ്ങൾ പേടിക്കേണ്ടെന്നും പറഞ്ഞവർ മാളങ്ങളിൽ നിന്ന് പുറത്തിറങ്ങണം. വഖഫ് നിയമം നിലനിൽക്കുവോളം അതിന്റെ ഇരകൾക്ക് നീതി നൽകാൻ ഈ രാജ്യത്തെ നിയമ സംവിധാനങ്ങൾക്കും പരിമിതിയുണ്ടെന്ന മതേതര നിലപാടിനെ ശരിവെക്കുന്ന വിധിയാണ് ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഈ കയ്യേറ്റ അധികാരം വഖഫ് സംവിധാനങ്ങൾക്ക് കൊടുത്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ വഖഫ് നിയമത്തിലെ നാൽപ്പതാം അനുച്ഛേദമാണ്. അതനുസരിച്ച് ഏതെങ്കിലും സ്വത്ത് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് WAQF Board കരുതിയാൽ നിലവിലുള്ള ഏത് രജിസ്ട്രേഷൻ ആക്ടിനെ മറികടന്ന് അത് സ്വന്തമാക്കാം. ഇരകൾ കോടതിയെയല്ല, വഖഫ് ട്രൈബ്യൂണലിനെ സമീപിച്ചുകൊള്ളണം. നാൽപ്പതാം വകുപ്പിന്റെ ഈ കയ്യേറ്റ സാധ്യത ഉപയോഗിച്ചാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊച്ചി വൈപ്പിൻ ദ്വീപിലെ മുനമ്പം വേളാങ്കണ്ണി കടപ്പുറത്തെ നാനൂറ്റിനാല് ഏക്കർ ഭൂമി വഖഫ് ബോർഡിന്റെ ആസ്തി വിവരത്തിൽ ഉൾപ്പെടുത്തിയത്. അതായത് എല്ലാ നിയമാനുസൃത രേഖകളും കൈവശം വെച്ചുകൊണ്ട് അവർ വഖഫിന്റെ ഇരകളായി. ഈ വഖഫ് നിയമം ഇല്ലായിരുന്നെങ്കിൽ ശരീഅത്ത് ഭരണവ്യവസ്ഥയിൽ എന്ന പോലെ മുനമ്പത്തെ അറുന്നൂറോളം കുടുംബങ്ങളുടെ ഭൂമിക്ക് മേൽ ഏകപക്ഷീയമായി അവകാശം ഉന്നയിക്കാൻ വഖഫ് ബോർഡിന് കഴിയുമായിരുന്നില്ല. ഈ നിയമം ഇല്ലായിരുന്നെങ്കിൽ വഖഫ് ബോർഡിന് തോന്നിയാലെന്നല്ല, രേഖകൾ ഉണ്ടെങ്കിൽ പോലും അതിന് നിയമസാധുത ഉണ്ടാക്കാൻ കോടതിയെ സമീപിക്കേണ്ടി വരുമായിരുന്നു. ഈ നിയമം ഇല്ലായിരുന്നെങ്കിൽ മുനമ്പത്തെ ജനങ്ങളുടെ കരമടയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള റവന്യൂ അവകാശങ്ങൾ തടയാൻ ഒരു വില്ലേജ് ഉദ്യോഗസ്ഥനും ധൈര്യപ്പെടില്ലായിരുന്നു. ഈ നിയമം ഇല്ലായിരുന്നെങ്കിൽ ഭൂമി തങ്ങളുടേതാണെന്ന് സ്ഥാപിക്കാൻ കയ്യേറ്റക്കാരായ വഖഫ് ബോർഡിന് പകരം ഉടമകളായ മുനമ്പങ്കാർക്ക് കോടതി കയറേണ്ടി വരില്ലായിരുന്നു. ഈ നിയമം ഇല്ലായിരുന്നെങ്കിൽ വഖഫ് സംരക്ഷണ വേദി പോലുള്ള തട്ടിക്കൂട്ട് പ്രസ്ഥാനങ്ങൾ ഇത്തരമൊരു ആവശ്യത്തിന് വേണ്ടി കോടതിയുടെ മുന്നിൽ എത്തുമായിരുന്നില്ല. ഈ നിയമം ഇല്ലായിരുന്നെങ്കിൽ പല സംസ്ഥാനങ്ങളിലും മുനമ്പം മാതൃകയിൽ വഖഫ് കയ്യേറ്റങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. ഇതിനാലാണ് വഖഫ് നിയമം ഭേദഗതി ചെയ്യണമെന്ന് മതേതര ഇന്ത്യ ആവശ്യപ്പെടുന്നത്. വഖഫിന്റെ പേരിൽ അടിമുടി കാപട്യമാണ് കേരളത്തിലെ ഭരണ പ്രതിപക്ഷങ്ങൾ കാണിച്ചിട്ടുള്ളത്. ഇരു കൂട്ടർക്കും പങ്കാളിത്തമുള്ള വഖഫ് ബോർഡിന്റെ നാടകങ്ങൾ വിജയിപ്പിച്ചത് അവരാണ്. നിയമ ഭേദഗതിക്കെതിരെ മുസ്ലിം വ്യക്തി നിയമ ബോർഡും മതമൗലികവാദ സംഘടനകളുമൊക്കെ പ്രതിഷേധിക്കുന്നത് മനസ്സിലാക്കാം. ജനാധിപത്യത്തിലും മതേതരത്വത്തിലും വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ആ വേഷം കെട്ടിയാൽ തിരിച്ചടി മുനമ്പത്ത് ഒതുങ്ങുമെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇസ്ലാമിക മതനിയമമായ ശരീഅത്തിന് കീഴിലുള്ള ദാന നിയമ സംഹിതയാണ് സാറേ വഖഫ്. അതുപയോഗിച്ച് ജനങ്ങളെ ഭയപ്പെടുത്തുകയും തെരുവിലിറക്കുകയും ചെയ്യുന്നവർ ഇസ്ലാമോഫോബിയ എന്ന് വിളിച്ചുകൂവിയിട്ട് എന്ത് കാര്യം?